Hello guys, welcome back to another eFootball two thousand twenty four video guys. നമുക്ക് ഇന്നലെ ഒരു അപ്ഡേറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലെ തന്നെ വീഡിയോ ചെയ്യാൻ വിചാരിച്ചാണ്, പക്ഷേ അപ്ഡേറ്റ് കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഒരു കുന്തവും ഇല്ല. ആകെ കുറച്ച് ഈ ഇന്റർ മിലാൻ്റെ സംഭവങ്ങൾ കിട്ടി, അതേപോലെ തന്നെ കുറേ ടീമിൻ്റെ ലൈസൻസ് പോയി എന്ന് പറഞ്ഞ് വന്നേ. അതല്ലാണ്ട് വേറെ ഒന്നും നടന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ വീഡിയോ ചെയ്യാണ്ടിരുന്നത്. പക്ഷേ ഇന്നലെ ഞാൻ കുറച്ച് ഗെയിംസ് കളിച്ചിട്ടുണ്ടായിരുന്നു. ആസ് യൂഷ്വൽ ഡെയിലി കളിക്കുന്നവരെ കളിച്ചാണ്. അന്നേരം ആ ഒരു ഗെയിംസിൽ എനിക്ക് ഓപ്പണൻറ്റ് വന്നതിൽ Bernado Silva ഉണ്ടായിരുന്നു ഗൈസ്. ആ ഒരു ബെർണാഡോ സിൽവൻ്റെ പാസിങ്ങും പ്ലേയും കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അന്നേരം ഞാൻ തീരുമാനിച്ചാണ് പ്ലെയർ ഓഫ് the week കറക്കാന്ന്. ഇന്നലെ ഞാൻ കറക്കാൻ യാതൊരു പ്ലാനും ഉണ്ടായിട്ടില്ല. ഇന്നലെ എൻ്റെ അടുത്ത് പക്ഷേ മുന്നൂറ് കോയിൻ ഉണ്ടായിരുന്നു. ഞാൻ രണ്ട് പ്രാവശ്യം ഡംബലേനെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ ഒരു പാക്ക് വന്നിട്ട് ഊബർ ഈറ്റ്സിൻ്റെ, അത് ഞാൻ രണ്ടോ മൂന്നോ തവണ, മൂന്നോ നാലോ എത്രയോ തവണ ഞാൻ കറക്കിയിട്ടുണ്ട്. ആദ്യം രണ്ട് തവണ ഇറക്കി, ഓക്കെ മൂന്ന് തവണ ഞാൻ കറക്കിയിട്ടുണ്ടായിരുന്നു. ആൻഡ് ബാക്കി ഉണ്ടായിരുന്ന നൂറ് കോയിന് ഞാൻ ഈ ഒരു എംബാപ്പേൻ്റെ ഈ ഒരു ലീഗ് വൺ ഊബർ ഈറ്റ്സിൻ്റെ പാക്കില്ലേ, നമ്മളെ ഫിനോമിനൽ ഫിനിഷിങ്ങുള്ള ആ ഒരു പാക്ക് ഞാൻ കറക്കി. And look at this, look at this, I got Kylian Mbappe. വെറുതെ കറക്കിയതാണ്. കാരണം ഇതെന്തായാലും ഇപ്പോൾ ഞാൻ ഇതിനെ വേണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കറക്കിയെടുത്തേനെ. അപ്പം എനിക്ക് പക്ഷെ വേണമെന്നില്ല എന്ന് കാരണം എൻ്റെ അടുത്ത് ഫിനോമിനൽ ഫിനിഷിംഗ് ഉള്ള റൊണാൾഡോ ഉണ്ട്. ആൻഡ് എംബാപ്പേൻ്റെ ഇഷ്ടംപോലെ കാർഡ്സ് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ നൂറ്റൊന്നിൻ്റെ കാർഡെല്ലാം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ എംബാപ്പേനെ വേണമെന്ന് എനിക്ക് യാതൊരു ആഗ്രഹം ഉണ്ടായിട്ടില്ല, വെറുതെ ഒന്ന് കറക്കിയതാണ്. ഞാൻ എന്താ ഗൈസ് പറയാ, നൂറ്റി നാല് റേറ്റിംഗ് ആണ് ചെക്കൻ മറ്റേ സാബി അലോൺസോൺ ഇട്ട് കഴിഞ്ഞാൽ. എനിക്കാണെങ്കിൽ മറ്റേ ഇംഗ്ലണ്ടിൻ്റെ പാക്ക് വാങ്ങുന്നുണ്ട് ഗൈസ്. ആരെങ്കിലും സ്പോൺസർ ചെയ്യുമെങ്കിൽ പ്ലീസ് ഒന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഡി എം ചെയ്യുക ഗൈസ്. എനിക്ക് ആ ഇംഗ്ലണ്ടിൻ്റെ പാക്ക് വേണമെന്ന് ആഗ്രഹമുണ്ട്. സോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ പ്ലെയർ ഓഫ് വീക്കിൻ്റെ പാക്ക് ഓപ്പണിംഗ് ആണ്. അതിന് മുന്നേ തന്നെ നമുക്ക് മറ്റേ ഇതുണ്ട്, ഏത് അർജൻറ്റീനയും ഫ്രാൻസിൻ്റെയും ഓരോരോന്ന് വെച്ച് കറക്കാനുണ്ട്. വെറുതെ ആവശ്യമുള്ള പ്ലെയേഴ്സിനെല്ലാം എനിക്ക് കിട്ടിക്കഴിഞ്ഞു ഗൈസ്. ആൻഡ് ഇനിയിപ്പോൾ ആരാണ് ബാക്കിയുള്ളത് ഇതിൽ? ഓക്കെ, പെരസ് ഉണ്ട്. അതേപോലെ തന്നെ ഫ്രാൻസിൻ്റെ കയ്യിൽ ആരാ ബാക്കിയുള്ളത് എനിക്കറിയില്ല. തെയോ ഹെർണാണ്ടസിനെല്ലാം കിട്ടിയെന്ന് തോന്നുന്നു. റാബിയോ ആയിരിക്കും മിക്കവാറും. എംബാപ്പേനെല്ലാം എനിക്ക് കിട്ടി ഓൾറെഡി. സോ നമുക്ക് സ്കിപ്പ് അടിച്ചു വിടാം, അതൊന്നും കണ്ടിട്ടില്ല കാര്യമില്ല. ഓക്കെ, തെയോ ഹെർണാണ്ടസിന് കിട്ടിയിട്ടില്ലേ? ഓ ഓക്കെ. സോ നമ്മളടുത്ത് ഇരുന്നൂറ് കോയിനും ഉണ്ട്, അതേപോലെ തന്നെ രണ്ട് ഫ്രീ ട്രൈയും ഉണ്ട് ഈ ഒരു പ്ലെയർ ഓഫ് the week കറക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് അൽവരസ് ഒന്നുമല്ല, ബെർണാഡോ സിൽവയാണ്. കിട്ടില്ല പാസിംഗ് ആയിരുന്നു എൻ്റെ കൂടെ ഇന്നലെ കളിച്ച കളിയിൽ. സോ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വേണമെന്ന് പറയുന്നത്. And by the way guys, നിങ്ങൾ കരിയർ മോഡ്സ് കാണുന്നവരാണെങ്കിൽ നമ്മൾ Team Infinity മെയിൻ ചാനലിൽ ക്രിയേറ്റീവ് ക്ലബ് കരിയർ മോഡ് ഉണ്ട്. അതിൽ നമ്മൾ എടുത്തൊരു പ്ലെയർ ആയിരുന്നു കെവിൻ ഷൊബോത്ത് എന്ന് പറയുന്നത്. സോ ചങ്ങായിൻ്റെ ഒരു player of the week card വന്നിട്ടുണ്ട്. So that's nice. നാല് ട്രൈ ഉണ്ട്, അതിൽ ഒന്നിൽ ഒന്ന് Bernado Silva ആയെങ്കിൽ it's good. And അതേപോലെ തന്നെ ഹാമസ് റോഡ്രിഗസും ഉണ്ട്. ഇവർ രണ്ടാളാണ് എൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ നമ്മളെ ഫസ്റ്റ് ട്രൈക്കുമാണ്, ഫ്രീ ട്രൈ ആണ്. Let's hope we are gonna get Bernardo Silva. ആരായിരിക്കും ഗൈസ്? എനിക്ക് ഡിബ്രോയിനെ ശരിക്കും വേണ്ട വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഡിബ്രോയിനെ തന്നെ തരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആരാണിത്? നമ്പർ സിക്സ് ഡിവ്രേജ് ആണ്. ഡിബ്രോയിനെ അല്ല, ഡിവേർജ്.
എടാ ഒരു കാര്യമില്ല എന്നാടാ ഇവനെ കിട്ടിയിട്ട്. ഞാനാ മാനാ, ഇവനെന്താണ് പ്ലേ സ്റ്റൈല്? ബിൽഡപ്പാണ്, കുഴപ്പമില്ല. പക്ഷേ എന്നാലും വേണ്ട, എനിക്ക് ആവശ്യത്തിലധികം സി ബീസ് ഉണ്ട്. ഒരു ഫ്രീ ട്രൈയും കൂടിയാണുള്ളത് ഗൈസ്. സോ ഇതിലെനിക്ക് നമ്മളെ ടാർഗറ്റിൽ ഒരാളെങ്കിലും കിട്ടണം, എന്നാലും ഒരു മനസ്സമാധാനമാവുള്ളൂ. ഇല്ലെങ്കിൽ ആരെയും കിട്ടാൻ ഒരു ചാൻസും ഇല്ല. Please give me Bernardo Silva Konami, come on. ഇന്നലെ എംബാപ്പേനെ കിട്ടിയോണ്ട് എനിക്ക് തോന്നുന്നില്ല ഇതിൽ നല്ല ലക്ക് ഉണ്ടാവുന്നു. ഇതും വീണ്ടും ഇതാണ്, ഇത് ക്ലോഡിയോ ബ്രാവോ മാൻ. ഏടാ ഒരു ആവശ്യമില്ലടാ ഇവനെ ഒന്ന്. രണ്ട് ട്രൈ ഗൈസ്, രണ്ട് ട്രൈ മാത്രമാണ് നമുക്ക് ബാക്കിയുള്ളത്. And I need that Bernardo Silva. എൻ്റെ അടുത്ത് ബെർണാഡോ സിൽവൻ്റെ ഒരു കാർഡ് പോലും ഇല്ല. എൻ്റെ പഴയ അക്കൗണ്ടിലുണ്ടായിരുന്നു, മാൻ സിറ്റിൻ്റെ പാക്കായിട്ട് ഞാൻ വാങ്ങിയ സമയത്ത് കിട്ടിയതാണ്. പക്ഷേ ഇതിലൊന്നുമില്ല. നമുക്ക് എന്തായാലും ഒരു ട്രിക്ക് വർക്ക് ചെയ്ത് നോക്കാം ഗൈസ്. ആദ്യം നമുക്ക് ബെർണാഡോ സിൽവൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെയെല്ലാം നോക്കാം. ക്രിയേറ്റീവ് പ്ലേ മേക്കർ എനിക്ക് ഇഷ്ടമുള്ളൊരു പ്ലേ സ്റ്റൈലാണ്. പക്ഷേ ബെർണാഡോ സിൽവക്ക് സ്കിൽസ് ഒന്നും ഇല്ലല്ലോ ഗൈസ്. ഊ പണിയാവോ ബെർണാഡോ സിൽവനെ എടുത്തിട്ട്? എനിക്ക് ആ ഒരു ഇത് വേണമായിരുന്നു. ഡബിൾ ടച്ച് ഒന്നും ഇല്ലാത്തത് ചിലപ്പോൾ ഒരു പണിയാവാൻ ചാൻസ് ഉണ്ട്. ബട്ട് ഞാനങ്ങനെ വെലിങ്ങനെ ഡബിൾ ടച്ചിൽ റിലൈ ചെയ്യുന്ന ഒരാളൊന്നുമല്ല. സ്റ്റിൽ നമുക്ക് മൂന്ന് ട്രൈ ബാക്കിയാണ്, നമ്മൾ രണ്ടെണ്ണേ ചെയ്യുള്ളൂ. സെക്കൻഡ് ലാസ്റ്റ് ട്രൈ ആണ്, പ്ലീസ് ഇതിലെങ്കിലും. ഓക്കെ, ലൈറ്റെല്ലാം കത്തുന്നുണ്ട്. സോ ഹൈ റേറ്റഡ് ആയിട്ടുള്ള പോപ്പപ്പ് കാർഡ് ആരെങ്കിലും ആയിരിക്കും. ഡിബ്രോയിനെ എനിക്ക് വേണ്ട, എൻ്റെ അടുത്ത് ഓൾറെഡി ഉണ്ട് നൂറ്റൊന്ന് റേറ്റഡ് ഡിബ്രോയിൻ്റെ കാർഡ്. ഓക്കെ, ബെർണാഡോ ആണോ? ഇതേതാണ് മൊട്ടത്തലയൻ ട്രോവനറാ. എടാ അൺ ആ പീസ് പോലത്തെ കളി കളിക്കലടാ. ഇവിടെ നാളെ എത്ര സി ബിനാണ് നിങ്ങൾ എനിക്ക് തരിക? ഈ ഇവനല്ല എന്തിനാ ഇവ ഈ ജോർജ് ഓസ്ട്രിയൻ്റെ പ്ലെയർ ഒന്നും ഒരു ആവശ്യമില്ലടാ എനിക്ക്. അയ്യോ, വൺ മോർ ട്രൈ, നമുക്ക് ഒറ്റൊരു ട്രൈയേ ബാക്കിയുള്ളൂ. ഇതുവരായിട്ട് നമുക്കൊരു ഹൈ റേറ്റഡ് പ്ലെയറെ പോലും കിട്ടിയിട്ടില്ല. മേലത്തെ കംപ്ലീറ്റ് പ്ലേയേഴ്സും എന്താ കിട്ടാനുള്ളതാണ്. താഴെ നിന്നാണ് നമുക്ക് പ്ലേയേഴ്സിനെ കിട്ടുന്നത്. ഷിറ്റ് മാൻ, എനിക്ക് തോന്നുന്നില്ല ഗൈസ് ഇന്നത്തെ ലക്ക് പോരാ. ഈ ഒരു പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ലക്ക് പോരേ പോരാ. ഇത് പക്ഷേ എനിക്ക് തോ ഓ എനിക്കൊന്നും തോന്നുന്നില്ല. ഒരു കുന്തും മര്യാദക്ക് കത്തുന്ന പോലും ഇല്ല ലൈറ്റ്. നേരത്തെ ലൈറ്റ് കത്തിയിട്ടാണ് ആ മൊട്ടത്തലേനെ കിട്ടിയത്. അപ്പോൾ ലൈറ്റ് പോലും കത്താത്ത സമയത്ത് ആരെ കിട്ടുന്നു? അറാഹോ എണീറ്റ് പോയേടായിരുന്നു. മറ്റേ അറാഹോ പോലും അല്ല, ഇത് ഏത് അറാഹോ ആണ്? ഇവൻ എന്തിനാണ് എനിക്ക്? ഇവൻ എന്തൊക്കെയുണ്ടാ? ആരാണിവൻ? ഇരുപത്തിമൂന്ന് വയസ്സ്, ക്രോസ് സ്പെഷ്യലിസ്റ്റ് ആണ്. ഡബിൾ ടച്ച് മാർഷാൾട്ടാണല്ലോ, മേ ബി യൂസ് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷെ വേറെ സ്കിൽസ് ഒന്നും ഇല്ല. സ്പീഡ് ഓക്കെ, അത്യാവശ്യം സ്പീഡുണ്ട്. പക്ഷേ എൻ്റെ Bernado Silva എന്നുള്ള സ്വപ്നം അങ്ങനെ പോയിരിക്കുകയാണ് ഗൈസ്. സോ എന്തായാലും നിങ്ങൾക്ക് എംബാപ്പേനെ കിട്ടിയത് കാണിച്ചു തരാൻ പറ്റുമല്ലോ, അതിൽ തന്നെ അതിൽ ഞാൻ തൽക്കാലത്തേക്ക് സന്തോഷം കണ്ടെത്തിക്കോളാം. So thank you for watching guys. And video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ആരെങ്കിലും കിട്ടിയിട്ടുണ്ടോ ഗൈസ്? എന്നാൽ കുറേ പേര് ഒരു കെവിൻ ഡിബ്രോയിൻ്റെ ഹോൾ പ്ലേ കാർഡിന് വേണ്ടി പോകുന്നുണ്ട്. ആൻഡ് കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ് ഗൈസ്, കാരണം ഇല്ലാത്തവർക്ക് നല്ലതാണ്. കാരണം എനിക്ക് പക്ഷേ ആവശ്യമില്ല. കുറേ അറ്റാക്ക് മിഡ് അറ്റാക്ക് മിഡിനെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഡിബ്രോയിൻ തന്നെ വേറൊരു കാർഡുണ്ട്. സോ I don't need ഡിബ്രോയിനെ card. കിട്ടിയില്ലെങ്കിൽ നല്ലതാണ് ഗൈസ്. ആൻഡ് ഹാമസ് റോഡ്രിഗസ് എല്ലാം റെയറാണ്, ഇനി വരുമോ തന്നെ അറിയാം അങ്ങനെ ആണെന്ന്. സോ മോനെല്ലാം കിട്ടിയവൻ്റെ ഭാഗ്യം. See you next one guys, peace out.